യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടെ ദൈവാനുഗ്രഹമുള്ള നല്ലൊരു ദിവസം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആശംസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയ്ക്ക് ഇനി രണ്ട് ദിവസം കൂടിയുള്ളൂ. ബുധനാഴ്ച മുതൽ ഉപവാസമിരുന്നുള്ള നിയോഗ പ്രാർത്ഥനയാണ്. അതിലേക്ക് സമർപ്പിക്കാനുള്ള നിയോഗങ്ങൾ എഴുതി വളരെ നേരത്തെ തന്നെ പ്രാർത്ഥനയോടെ ബൈബിളിലോ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ഒരുമിച്ചിരിക്കുന്ന സ്ഥലത്തോ വയ്ക്കുക. ഇന്നൊരുപാട് പ്രതീക്ഷയോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ വിലയുള്ള വചനത്തെ കേൾക്കുകയും ആ വചനത്തെ വിശ്വാസത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. കർത്താവെ, അങ്ങയുടെ വചനത്തെ ശ്രവിക്കുന്ന, ആ വചനം കേൾക്കുന്ന, ആ വചനം ഷെയർ ചെയ്യുന്ന, ആ വചനം എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവരെയും ദൈവകരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനം മുഴങ്ങുന്ന നിങ്ങളുടെ കുടുംബങ്ങളിൽ അനുഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകുവാൻ, ദൈവാനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ കഴിയത്തക്ക വിധം യാഥാർത്ഥ്യമാകുവാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തട്ടെ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ വചനം ശ്രവിക്കാം. ഇന്ന് ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നത് സജു എന്ന സഹോദരനാണ്. കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഉപവാസത്തോടെ ഇന്ന് ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ ദൈവവചനം നമുക്കിന്ന് കേൾക്കാം. സങ്കീർത്തനം നൂറ്റി അഞ്ചാം അധ്യായം ഒന്ന് രണ്ട് വചനങ്ങൾ. ദൈവത്തെ ഒരു വ്യക്തി ആരാധിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനത്തെ വിശ്വാസത്തിൽ സ്വീകരിക്കുമ്പോൾ കിട്ടുന്ന ഒരു വലിയ ബ്ലെസ്സിങ്ങിനെ കുറിച്ച്, അനുഗ്രഹത്തെക്കുറിച്ച്, സംരക്ഷണത്തെക്കുറിച്ച് പറയുവാൻ, പ്രാർത്ഥിക്കുവാൻ ഈ സമയം പ്രയോജനപ്പെടുത്തുകയാണ്. സങ്കീർത്തനം നൂറ്റി അഞ്ചാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. കർത്താവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ, ദൈവത്തിന് നന്ദി പറയുവിൻ. അവിടുത്തെ നാമമോ ആ നാമത്തെ വിളിച്ച് അപേക്ഷിക്കുവിൻ. അവിടുത്തെ പ്രവർത്തികൾ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ.
അവിടുത്തേക്ക് ഗാനമാലപിക്കുവിൻ, സ്തുതിഗീതങ്ങൾ ആലപിക്കുവിൻ, അവിടുത്തെ അത്ഭുതങ്ങൾ വർണ്ണിക്കുവിൻ, അവിടുത്തെ വിശുദ്ധ നാമത്തിൽ അഭിമാനം കൊള്ളുവിൻ.
ആലപിക്കുവിൻ, ആലപിക്കുവിൻ, വർണ്ണിക്കുവിൻ, നാമത്തിൽ കൊള്ളുവിൻ.
ദൈവത്തെ വിളിച്ച് പാടുക, പ്രാർത്ഥിക്കുക, ആരാധിക്കുക, അഭിമാനം കൊള്ളുക,
വിളിച്ച് വിളിച്ച് കൊള്ളുക കൊള്ളുക
ഇങ്ങനെയൊക്കെ ചെയ്യണം.
ചെയ്യണം.
ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണം.
മഹത്വപ്പെടുത്തണം.
ഇങ്ങനെയെല്ലാം ഒരു വ്യക്തി, ഒരു കുടുംബം എപ്പോഴാണോ ചെയ്യുന്നത്, ആ ചെയ്യുമ്പോൾ, ആ പ്രവൃത്തി നടക്കുമ്പോൾ ആ ഭവനത്തിൽ വെളിപ്പെടുന്ന ഒരു അനുഗ്രഹമുണ്ട്.
കുടുംബം ചെയ്യുന്നത് നടക്കുമ്പോൾ അനുഗ്രഹമുണ്ട്.
അതാണ് സങ്കീർത്തനം നൂറ്റി അഞ്ചാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യത്തിന്റെ രണ്ടാം ഭാഗം.
അധ്യായം ഭാഗം
ഞാൻ വായിക്കാം, ശ്രദ്ധിക്കാമോ?
ശ്രദ്ധിക്കാമോ?
അവന്റെ ഗോത്രങ്ങളിൽ ഒരുവനും കാലിടറിയില്ല.
അവന്റെ ഗോത്രങ്ങളിൽ ഒരുവനും ഇടറിയില്ല.
അവന്റെ ഗോത്രങ്ങളിൽ ആർക്കും
ആർക്കും
ആരുടെയും കാലുകൾ എവിടെയും ഇടറിയില്ല.
ആരുടെയും കാലുകൾ ഇടറിയില്ല.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ആ വചനത്തെ ഒരു ശുശ്രൂഷ പോലെ അനേകരിൽ എത്തിക്കുന്ന, ഈ വചനത്തെ എഴുതി സ്വീകരിക്കുന്ന, ഇപ്പോൾ ധ്യാനപൂർവം ഈ വചനത്തെ കേൾക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കും, നിങ്ങളുടെ ഗോത്രത്തിൽ ആരുടെയും ഒരു കുഞ്ഞിൻ്റെയും കാലുകൾ ഇടറുകയില്ല.
കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, എത്തിക്കുന്ന, സ്വീകരിക്കുന്ന, കേൾക്കുന്ന ആർക്കും നിങ്ങളുടെ ആരുടെ കുഞ്ഞിന്റെയും ആരും ഇല്ല.
എന്താണാവോ കാലിടറാതിരിക്കാനുള്ള കാരണം?
എന്താണാവോ കാരണം?
ആ വ്യക്തി അവിടെയാണ് ദൈവാരാധന, ദൈവത്തിന്റെ നാമമുയർത്തിയത്, ദൈവത്തിന്റെ വചനം അനുസരിച്ചത്, അതെല്ലാം കുടുംബത്തിൽ വെളിപ്പെട്ടത് ഒരു വലിയ ബ്ലെസ്സിങ് ആയിട്ടാണ്.
അവിടെയാണ് നാമം വെളിപ്പെട്ടത് ആയിട്ടാണ്.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളോടും എല്ലാ വ്യക്തികളോടും, മാതാപിതാക്കൾ ശുശ്രൂഷ ചെയ്യുന്നവർ ഏതു ജീവിതാന്തസ്സിലുള്ളവരായിക്കൊള്ളട്ടെ, ദൈവവചനം കേൾക്കുന്ന നിങ്ങളോ നിങ്ങളോട് ബന്ധപ്പെട്ടു നിൽക്കുന്നവരുടെയും നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളുടെയും കാലുകൾ ഇടറിപ്പോകുവാൻ, എവിടെയേലും വീണു പോകുവാൻ, പരിക്കു പറ്റുവാൻ ദൈവം സമ്മതിക്കുകയില്ല.
എല്ലാ വ്യക്തികളോടും ചെയ്യുന്നവർ കേൾക്കുന്ന നിങ്ങളോ നിൽക്കുന്നവരുടെയും ഒരാളുടെയും കാലുകൾ പോകുവാൻ, പോകുവാൻ പറ്റുവാൻ ഇല്ല,
കാലുകൾ ഇടറുകയില്ല.
ഇല്ല.
എത്രയോ കാലിടറിയ സംഭവങ്ങളാണ് ഈ നാളുകളിൽ നമ്മൾ കണ്ടത്, കേട്ടത്, ഭയപ്പെട്ടത്.
എത്രയോ സംഭവങ്ങളാണ് ആളുകളിൽ ഭയപ്പെട്ടത്.
ഓരോരുത്തരുടെയും കാലുകൾ ഇടറിയത് കേൾക്കുന്നു, ജീവിതം ഇടറിയത് കേൾക്കുന്നു, ഭാവി ഇടറിയത്, സ്വപ്നങ്ങൾ ഇടറിപ്പോയത്, തലമുറയുടെ ജീവിതത്തിൽ അവരെടുക്കുന്ന തീരുമാനങ്ങൾ ഇടറിപ്പോയി, കുടുംബ ജീവിതത്തിന്റെ ഇടറിപ്പോയ സാഹചര്യങ്ങൾ, ബന്ധങ്ങൾ ഇടറിപ്പോയി.
കേൾക്കുന്നു, ഇടറിയത് കേൾക്കുന്നു, ഇടറിയത്, സ്വപ്നങ്ങൾ ഇടറിപ്പോയത്, തലമുറയുടെ അവർ ഇടറിപ്പോയി, ജീവിതത്തിന്റെ സാഹചര്യം ഇടറിപ്പോയി.
വിചാരിച്ചതുപോലല്ല പലതും, പ്രതീക്ഷിച്ചതുപോലല്ല പലതും.
അല്ല പലതും, അല്ല പലതും അതിന്റെ മേലും
പലതിൻ്റെ മേലും ചില ഇടർച്ചകളും പാളിച്ചകളും വന്നിരിക്കുന്നു.
വന്നിരിക്കുന്നു.
എന്നാൽ ദൈവത്തിന്റെ വചനം ഇന്ന് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും പറയുവാണ്, ദൈവത്തിന് കീർത്തനമാലപിക്കുന്ന, ദൈവത്തിന്റെ നാമത്തെ ഉയർത്തുന്ന, ദൈവത്തിന്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൽ ആരുടെയും കാലുകൾ ഇടറുകയില്ല.
പറയുവാണ്, പ്രിയപ്പെട്ടവരെ,
അവരുടെ അവരുടെ ആരുടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ദൈവത്തിന്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്ന അവരുടെ ഗോത്രത്തിലെ ആരുടെയും കാലുകൾ ഇടറിയില്ല.
അവരുടെ അവരുടെ ആരുടെ അവരുടെ ആരുടെയും ഇടറിയില്ല.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ, അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന ഒരാളുടെയും കാലിടറി എന്ന് കേൾക്കാൻ ഇടയാകരുത്.
കർത്താവേ, ഒരാളുടെയും ഇടയാകരുത്,
ഒരാളുടെയും ജീവിതം ഇടറി എന്ന് കേൾക്കാൻ ഇടയാകരുത്.
ഇടയാകരുത്,
ഒരാളുടെയും കുടുംബ ഭാവി ജീവിതങ്ങൾ ഇടറിപ്പോയി എന്ന് കേൾക്കാൻ ഇടയാകരുത്.
ഇടയാകരുത്.
ഒരു കുഞ്ഞുങ്ങളും ഇടറിപ്പോയി അവർ തകർന്നുപോയി എന്ന് കേൾക്കുവാൻ ഇടയാകരുത്.
കുഞ്ഞുങ്ങൾ ഇടറിപ്പോയി ഇടയാകരുത്,
ഒരാളും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കാൻ ഇടയാകരുത്.
ഇടയാകരുത്.
ഒരാളുടെയും ഭാവി നഷ്ടപ്പെട്ടു, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, മദ്യത്തിനും മയക്കുമരുന്നിനും ജീവിതം വഴിവിട്ട രീതിയിൽ പോയി ഇടറിപ്പോയി എന്ന് കേൾക്കുവാൻ ഇടവരരുത്.
ഭാവി നഷ്ടപ്പെട്ടു, ഇറങ്ങിപ്പോയി, ജീവിതം പോയി വരരുത്.
ഇടവരാത്ത വിധം വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെ അങ്ങയുടെ അനുഗ്രഹത്താൽ പണിതുയർത്തണമേ. അങ്ങയുടെ വചനത്താൽ പണിതുയർത്തണമേ. അങ്ങയുടെ ആത്മാവിനാൽ പണിതുയർത്തണമേ. അങ്ങയുടെ ശക്തിയാൽ പണിതുയർത്തണമേ. ഇന്ന് ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ്.
പ്രിയപ്പെട്ടവരെ, ദിവസങ്ങൾ പ്രാർത്ഥനയാണ്.
നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾക്ക് മൂന്ന് നിയോഗങ്ങൾ എഴുതി പ്രാർത്ഥിക്കാം.
എഴുതി പ്രാർത്ഥിക്കാം.
എഴുതി അയക്കണമെന്നില്ല, ആഗ്രഹമുണ്ടെങ്കിൽ അയക്കാം. അത് നിങ്ങളുടെ സാഹചര്യവും സ്വാതന്ത്ര്യവും പോലെ. എന്തായാലും നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി ഓരോ ദിവസവും പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും.
ഈ വ്യാഴം വെള്ളി പത്തു ദിവസം ഉപവാസം എടുത്താണ് പ്രാർത്ഥിക്കുന്നത്.
ദിവസം പ്രാർത്ഥിക്കുന്നത്
ഉപവാസം ഇരുന്ന് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുവാണ്.
എന്തിനെന്നറിയാമോ? ശുശ്രൂഷകളെ ദൈവം അനുഗ്രഹമാക്കുമ്പോൾ ഞങ്ങൾക്കും വേണം ഈ ശുശ്രൂഷ ചെയ്യുവാൻ, വചനത്തെ കൊടുക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ ഒരു ശക്തിയും കഴിവുമൊക്കെ വേണം.
മാക്കുമ്പോൾ വേണം
അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ ഈ ആലയത്തിൽ അഭിഷേകം വർദ്ധിക്കുവാൻ, അനുഗ്രഹം വർദ്ധിക്കുവാൻ, ഇത് അത്ഭുതങ്ങൾ നടക്കുന്നൊരു പള്ളിയായി മാറുവാൻ, ഇത് അത്ഭുതം നടക്കുന്നൊരു മണ്ണായി മാറുവാൻ പത്തു ദിവസം ഉപവാസം ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്.
വേണ്ടി
ഈ പത്തു ദിവസങ്ങളിലും പുറത്ത് ധ്യാനങ്ങളോ ശുശ്രൂഷകളോ ഉണ്ടായിരിക്കുകയില്ല. ഈ പത്തു ദിവസങ്ങളിലും അധികം കൗൺസിലിങ്ങിനായുള്ള സമയങ്ങളൊന്നും ഉണ്ടായിരിക്കുകയില്ല.
ദിവസങ്ങളിലും സമയങ്ങൾ
ഈ പത്തു ദിവസവും ശുശ്രൂഷകൾ ഒന്നും അധികമില്ലാതെ പ്രാർത്ഥനയിലായിരിക്കും.
ദിവസം ശുശ്രൂഷകൾ
നിങ്ങൾക്കും സാധ്യമെങ്കിൽ, ആഗ്രഹിക്കുന്നെങ്കിൽ സാധിക്കുന്നത് പോലെ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. ഈ നാളുകൾ വരെ ഈ ആലയത്തിൽ വന്നിട്ടുള്ളവർ, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവർ, നിയോഗം സമർപ്പിച്ചവർ, സകലരെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, സകലരുടെയും നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് പത്തു ദിവസം ഉപവാസത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ഈ വ്യാ-, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുക. ഉപവാസത്തിന്റെ ദിവസങ്ങൾ ദൈവത്തിന്റെ വലിയ അനുഗ്രഹത്തിന്, വിടുതലിന്, സൗഖ്യത്തിന് കാരണമാകും. നമുക്ക് യേശുവിന്റെ ആശീർവാദത്തെ സ്വീകരിക്കാം. സാധിക്കുന്ന എല്ലാവരോടും ഈ വചനങ്ങളൊക്കെ പറയണം. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ ആരുടെയും കാലിടറുകയില്ല. വചനം കേൾക്കുന്ന ഒരു കുഞ്ഞും നഷ്ടപ്പെട്ടു പോവുകയില്ല. ദൈവത്തിന്റെ കടാക്ഷം കൂടെയുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. കർത്താവ്, അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന, പ്രാർത്ഥന സ്വീകരിക്കുന്ന, ഈ ആശീർവാദം സ്വീകരിക്കുന്ന ഒരാളുടെയും കാലുകൾ ഇടറിപ്പോകാത്ത വിധം അവരുടെ ജീവിതത്തെ, ആരോഗ്യത്തെ, ഭാവിയെ, വിദ്യാഭ്യാസത്തെ, എല്ലാ വരുമാന മാർഗങ്ങളെയും ബലപ്പെടുത്തണമേ. രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, കുറ്റബോധത്തിൽ നിന്നും ഈ വ്യക്തിയെ, കുടുംബത്തെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ദൈവം നൽകുന്ന അനുഗ്രഹമുള്ള സമ്പത്തും എല്ലാം നൽകി അനുഗ്രഹിക്കണമേ. സൗകര്യമുള്ള വീട്, സൗകര്യമുള്ള വാഹനം എല്ലാം അനുഗ്രഹിച്ച് ഈ ജനത്തിന് കൊടുക്കണമേ. നല്ല ഭാവി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ. നല്ല വിജയം കൊടുക്കണമേ. ഒരാളും നഷ്ടപ്പെടാനോ നശിക്കാനോ പാടില്ല. അനുഗ്രഹത്തിന്റെ സാക്ഷ്യങ്ങൾ ഉയർന്നു വരാനിടയാകണമേ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധ്യമായവർക്ക് ഈ വചനത്തെ കൊടുക്കുക. ഉപവാസ നിയോഗ പ്രാർത്ഥനയെക്കുറിച്ചുള്ള അറിയിപ്പുകൾ കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിലെന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.